ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതിലാദ്യത്തെ പ്ലാന്റ് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. കളറൊക്കെ കയറി വരുന്നൊരു പ്ലാന്റ്. 60 രൂപയാണ്. ഇത് പെൻഡാസാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 35 രൂപയാണ്. ഈ സൈസ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു വയലറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ വയ്ക്കുന്ന പ്ലാന്റാണ്. നിറയെ പൂവുണ്ടാവും. ഇതൊരു കലാത്തിയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് നല്ല ഭംഗി. ഇതൊരു വെൽവെറ്റ് പോലുള്ള ഒരു ചെടിയാണ്. 50 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇത് നിറയെ നിൽക്കുമ്പോഴാണ് ഭംഗി. ഇതൊരു കലേഡിയമാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിനാണ് കേട്ടോ 30 രൂപ. ഇത് രണ്ട് പ്ലാന്റോട്ടേ ഉണ്ടെന്ന് തോന്നണു. ഇത് ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇതൊരു മണി പ്ലാന്റാണ്. മഞ്ജുള പോത്തോസാണത്. ഇത് തണലത്തിരുന്നിട്ടാണ് ഗ്രീനിൽ വന്നിരിക്കുന്നത്. ഇത് ഗോൾഡൻ പോത്തോസാണ്. ഇതിന് 25 രൂപയാണ്. റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു ഫിലോഡെൻഡ്രോണാണ്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. 50 രൂപയാണ് ഈ ഫിലോഡെൻഡ്രോണിന്. ഇതൊരു ഡ്രസീന പ്ലാന്റ് ആണ്. ഇതിൽ റെഡ് കളർ കയറി വരുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. 40 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. ഇത് റോസ് കളറ് ലീഫോട് കൂടി വരുന്ന, ഫ്ലവറൊന്നും ഉണ്ടാവില്ല. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് യുജീന പ്ലാന്റ് ആണ്. പുതിയ പുതിയ ലീഫ് ഉണ്ടാവുന്നത്. റെഡ് ഷെയ്ഡാണ്. 80 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൽ ഫ്ലവർ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. 200 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല വലിപ്പമുള്ള അഗ്ലോണിമ തന്നെയാണ്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. 100 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. മെറൂണും ഗ്രീനും യെല്ലോയും ഒക്കെ കലർന്ന ഒരു ഡ്രസീന പ്ലാന്റാണിത്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡ്രസീന പ്ലാന്റാണ്. 120 രൂപയാണ് ഈ പ്ലാന്റിന്.
ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. 160 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല സിൽവർ കളറാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ബാൾസമാണ്. എന്നും പൂവുണ്ടാവുന്ന ഈ ബാൾസം റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. മിക്കവാറും പൂക്കളുണ്ടാവാറുണ്ട്. 25 രൂപയാണ്. ഇതൊരു എപ്പിസി ആണ്. എല്ലാ എപ്പിസിയും നമ്മൾ ഈ സൈസാണ് കൊടുക്കുന്നത്. 35 രൂപയാണ് ഈ എപ്പിസിക്ക്. ഇതൊരു ബാമ്പു ആണ്. ഇത് നമുക്ക് ഇൻഡോറായും ഔട്ട്ഡോറായും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ബാമ്പുവിന് 25 രൂപയാണ്. നല്ല യെല്ലോയും വൈറ്റും ഗ്രീനും എല്ലാം കൂടി കലർന്നൊരു ബാമ്പുവാണത്. ഇതൊരു അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ, ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഗ്രീൻ വന്ന അഗ്ലോണിമ 90 രൂപയാണിതിന്. ഇത് ബിഗോണിയാണ്. ഇത് ലൈറ്റ് ഗ്രീനാണ് ഇതിന്. ഇതിന് 100 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ് പിടിപ്പിക്കാൻ പറ്റും. ഇതൊരു ബിഗോണിയാണ്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൽ ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു പ്രത്യേകതരം പ്ലാന്റാണ്. 35 രൂപയാണ്. പേരെന്താണെന്നറിയില്ല. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോയും റെഡും ഗ്രീനും എല്ലാം കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ഫേണാണ്. നല്ല വലിപ്പമുള്ള ഫേണാണ്. നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേക ഭംഗി. 60 രൂപയാണ് ഈ ഫേണിന്. ഇതൊരു കലാത്തിയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല പൊക്കമുള്ള അഗ്ലോണിമയാണ്. 50 രൂപയാണ്. ഡാർക്ക് ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് കലർന്ന ഈ കലാത്തിയ നല്ല ഭംഗിയാണ്. ഇതൊരു കലേഡിയമാണ്. 30 രൂപയാണ് ഈ കലേഡിയത്തിന്. റോസിൽ ചെറിയ ഡോട്ടോട് കൂടിയ കലേഡിയത്തിന് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു അരേലിയാണ്. ഇത് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ അരേലിയയ്ക്ക്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് ഈ പ്ലാന്റിന്. ഇത് കട്ട് ചെയ്ത് പുതിയ പുതിയ പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. 25 രൂപയാണ്. റൂട്ടോട് കൂടിയാണ് നമ്മളത് കൊടുക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. നല്ല വലിപ്പമുള്ളൊരു കലാത്തിയാണ്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരും. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പുവാണ്. ഇത് നമുക്ക് ഇൻഡോറായും ഔട്ട്ഡോറായും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാമ്പുവാണ്. 50 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ബ്ലീഡിങ് ഹേർട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. വൈറ്റിൽ റെഡ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതിലും വലുതായിട്ടുണ്ട് ഇപ്പോൾ. ഇതൊരു ഫേണാണ്. 35 രൂപയാണ് ഈ ഫേണിന്. ഇത് നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി.
ഇതൊരു ഫൈക്കസ് ആണ്. നല്ല ഭംഗിയുള്ള ഫൈക്കസ് 90 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് ഇത്. ഇതിലൊരു റെഡ് ഫ്ലവർ ഉണ്ടാവാറുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. 100 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല വൈറ്റ് കളറ് കയറി വരുന്ന ഈ അഗ്ലോണിമ അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. ഇത് എൻജോയ് പോത്തോസാണ്. 25 രൂപയാണ് ഈ പോത്തോസിന്. ഇത് റിയോ പ്ലാന്റ് പോലുള്ളൊരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിൽ. നല്ല ഡാർക്ക് കളറ് കയറി വരുന്ന ഈ പ്ലാന്റ് കാണാൻ പെട്ടെന്ന് തൈകളും വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ബിഗോണിയാണിത്. വൈറ്റ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 35 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് ഷഫറള പ്ലാന്റാണ്. 90 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് ഫിലോഡെൻഡ്രോണാണ്. പുതിയ തൈകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ക്രീപ്പറായിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയാണ്. റെഡ് ഷെയ്ഡ് കയറി വരുന്ന ഈ ബിഗോണിയയ്ക്ക് 50 രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക ബിഗോണിയാണിത്. ഇതൊരു കലേഡിയമാണ്. 40 രൂപയാണ് ഈ കലേഡിയത്തിന്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോടു കൂടിയ ഈ കലേഡിയം പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് എല്ലാം വരും. ഇതൊരു അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ഫേണാണ്. 40 രൂപയാണ് ഈ ഫേണിന്. ഈ ഫേണും പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ബിഗോണിയാണ്. 50 രൂപയാണ്. ഇതിൻ്റെ ലീഫിനാണ് പ്രത്യേകത. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ലീഫാണിത്. പെട്ടെന്ന് തിക്കായിട്ട് വളരുകയും ചെയ്യും. കട്ട് ചെയ്ത് നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ടും പറ്റും. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഈ സ്നേക്ക് പ്ലാന്റിന് 40 രൂപയാണ്. ഇത് ഫിറ്റോണിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാം, അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ഫിറ്റോണിയയ്ക്ക്. ഇത് പർപ്പിൾ വാൾഫ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണത്. ഇത് ഹാങ്ങിങ് ആയിട്ട് അല്ലാതെയും വയ്ക്കാം. 25 രൂപയാണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇത് ഡ്രസീന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിലും വലിപ്പമുള്ളതാണ് ഇവിടെ ഇരിക്കുന്നത്. 50 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. ഇത് ഫൈക്കസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല വലിപ്പമുണ്ട് ഈ പ്ലാന്റിന്. 110 രൂപയാണ് ഈ ഫൈക്കസിന്. നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാനായിട്ട് ഈ ഒരു പ്ലാന്റ് മാത്രം മതിയാവും. ഇത് ലോറ പെറ്റിലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. 90 രൂപയാണ്. ഇതിൻ്റെ ഒരു റെഡ് കളറ് ഫ്ലവർ ഉണ്ടാവാറുണ്ട്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്ലൈംബിംഗ് പ്ലാന്റാണ്. 40 രൂപയാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് ഷെയ്ഡാണ് ഇതിന് വരുന്നത്. ഇതൊരു ഇതും ഒരു ക്ലൈമ്പിംഗ് ബിഗോണിയാണ്. 40 രൂപയാണിത്. ഇത് നല്ല വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിന് പ്രത്യേക ഭംഗി വരുന്നത്. ഇതൊരു ആന്തൂറിയമാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിൽ ഉള്ളത്. 140 രൂപയാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഇതൊരു സിങ്കോണിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 30 രൂപയാണ്. ഇതൊരു ഫൈക്കസാണ്. 40 രൂപയാണ് ഈ ഫൈക്കസിന്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ലൈറ്റ് ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു സിങ്കോണിയമാണ്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വയലറ്റ് കളറാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിന് പ്രത്യേക ഭംഗി. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഒരുവിധം എല്ലാ വീടുകളിലും നമ്മൾ കാണാറുണ്ട്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. 25 രൂപയാണ് ഈ വാട്ടർ പ്ലാന്റിന്. ഇതൊരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റ് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. 40 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 30 രൂപയാണ്. ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. 60 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ചെറിയ ചെറിയ ഡോട്ട് കൂടിയ അഗ്ലോണിമയാണിത്. ഇതൊരു ബിഗോണിയാണ്. ഇതിൽ ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവറിന്. ഇതൊരു അരേലിയാണ്. യെല്ലോ അരേലിയാണ്. 50 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നാരോ ലീഫ് അഗ്ലോണിമ. ഒരു ഡിഫൻ ബാച്ചിയാണ്. ഈ ഡിഫൻ ബാച്ചിയ അത്യാവശ്യം വലിപ്പം വച്ചിട്ടുണ്ട് ഇപ്പോൾ. 40 രൂപയാണ് ഈ ഡിഫൻ ബാച്ചിയയ്ക്ക്. ഇതൊരു എപ്പിസിയാണ്. ഒരുവിധം എല്ലാ എപ്പിസിയ്ക്കും 25 രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിലും ഒരു റെഡ് ഫ്ലവർ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ പ്രത്യേകത. പല കളറ് ലീഫാണ് ഇതിന്. ഫ്ലവറെല്ലാം ഏകദേശം ഒരേപോലെ തന്നെ ഇരിക്കും. ചിലതിൽ റെഡ് ഫ്ലവറാവും, ചിലതിൽ റോസ് ഫ്ലവറാവും. ഇതിൽ വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. ഇതിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു മെറൂൺ ഷെയ്ഡിൽ റോസ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല പ്ലാന്റ്സുകളാണ്. ഇത് യെല്ലോ എപ്പിസിയാണ്. യെല്ലോ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൽ മെറൂൺ ഷെയ്ഡുള്ള ഈ എപ്പിസിക്ക് റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് അത്യാവശ്യം ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതൊരു വൈറ്റ് കളർ സിങ്കോണിയമാണ്. 50 രൂപയാണ് ഈ സിങ്കോണിയത്തിന്.
ഇത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. 40 രൂപയാണ് ഈ പീസ് ലില്ലിക്ക്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിന് അത്യാവശ്യം വലിപ്പം വയ്ക്കും. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം വരും. ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ക്ലൈമ്പിംഗ് ആയിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോ ഷെയ്ഡാണ് ഈ പ്ലാന്റിന്. ഇത് യെല്ലോ സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് ചോക്ലേറ്റ് കളറുള്ള സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത് നല്ല ചോക്ലേറ്റ് കളറായിരിക്കും. 35 രൂപയ്ക്കാണ് ഈ ചോക്ലേറ്റ് കളർ സിങ്കോണിയത്തിന്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിൽ ചെറിയ വൈറ്റ് ഡോട്ടോടു കൂടിയ ഈ ബിഗോണിയയ്ക്ക് 60 രൂപയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അഗ്ലോണിമ പോലെ ഇരിക്കും. 40 രൂപയാണ് ഈ ഡിഫൻബാച്ചിയയ്ക്ക്. നല്ല വൈറ്റ് ഡോട്ടാണിതിന്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 25 രൂപയാണ് കട്ടിങ്സിന്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിങ്ങനെ തിക്കായിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇതുപോലെ വരും. ഇത് 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അലൂമിനിയം പ്ലാന്റാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയ പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു ചെമ്പരത്തിയാണ്, യെല്ലോ ചെമ്പരത്തി. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 2 കട്ടിങ്സിന് 40 രൂപയാണ്. എന്നും ഫ്ലവർ ഉണ്ടാവും ഇതിൽ. ഇതൊരു റിയോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിന് താഴെ മെറൂൺ ഷെയ്ഡാണ്. 25 രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. മുറുകൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിനെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ പ്ലാന്റിന് 40 രൂപയാണ്. പ്രത്യേകിച്ച് യാതൊരു വളവും ഇതിന് ആവശ്യമില്ല. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. മിക്കവാറും ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഒരു വയലറ്റ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇത് ലില്ലിയാണ്. 60 രൂപയാണ് ഈ ലില്ലിക്ക്. 4 ഫ്ലവർ ഒരുമിച്ചാണ് ഉണ്ടാവുന്നത്. റോസ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതുപോലുള്ള വേറൊരു ലില്ലിയാണിത്. ഇത് അതുപോലെ തന്നെയാണ്. 4 കളറ് ഫ്ലവറാണിതിൽ. ഇതിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. Thank you.